നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഓൺലൈൻ മാധ്യമങ്ങളിൽ, അതായത് യൂട്യൂബ് ചാനലുകളിലെല്ലാം പ്രചരിച്ചിരുന്ന ഇന്ത്യയുടെ കാളി ഫൈവ് തൗസൻഡ് എന്ന രഹസ്യ ഇന്ത്യൻ ആയുധത്തെ പറ്റിയാണ്. ശക്തമായ ഊർജ്ജരശ്മികൾ ഉപയോഗിച്ച് ഉപഗ്രഹങ്ങളെയും മിസൈലുകളെയും തകർക്കാൻ കഴിവുള്ള കാളി ഫൈവ് തൗസൻഡ് എന്ന രഹസ്യ ഇന്ത്യൻ ആയുധത്തെക്കുറിച്ച്. കാളി ഒരു ലീനിയർ ഇലക്ട്രോൺ ആക്സിലറേറ്റർ അല്ലെങ്കിൽ ഒരു കണിക ആക്സിലറേറ്റർ ആണ്. ലളിതമായി പറഞ്ഞാൽ ഇതിനർത്ഥം ഇതിന് ശക്തമായ ആപേക്ഷിക ഇലക്ട്രോൺ ബീമുകൾ പുറപ്പെടുവിക്കാൻ കഴിയും എന്നാണ്. അതായത് ഇതിലൊരു എക്സ്റേ അല്ലെങ്കിൽ മൈക്രോവേവ് ആവൃത്തികളുടെ രൂപത്തിൽ വൈദ്യുതകാന്തിക വികിരണമായി പരിവർത്തനം ചെയ്യപ്പെടുന്ന ഇലക്ട്രോണുകളുടെ ശക്തമായ പൾസുകൾ സൃഷ്ടിക്കാൻ വ്യത്യസ്ത ഘടകങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഈ സാങ്കേതിക വിദ്യ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ പ്രവർത്തിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ വ്യാവസായിക ആവശ്യങ്ങൾക്കായി ഉദ്ദേശിച്ചിട്ടുള്ള ഇതിനെ ആയുധമാക്കാനുള്ള വലിയ സാധ്യതകളുണ്ട്. ഒരു മെഗാ ഇലക്ട്രോൺ വോൾട്ട് ഇലക്ട്രോൺ ഊർജമുള്ള ഒരു പൾസ്ഡ് ആക്സിലറേറ്ററാണ് കാളി ഫൈവ് തൗസൻഡ്. ഇതിന് അഞ്ഞൂറ് മുതൽ നൂറ് നാനോ സെക്കൻഡ് പൾസ് സമയം, അതുപോലെ തന്നെ നാൽപ്പത് കിലോ ആംബിയർ കറന്റ്, നാൽപ്പത് ജിഗാവാട്ട് പവർ ലെവൽ എന്നിവയുമുണ്ട്. ഇലക്ട്രോൺ ബീമുകളുടെ ശക്തമായ പൾസുകളുടെ ഉദ്വമനം വഴിയാണ് കാളി പ്രവർത്തിക്കുന്നത്. ഈ ഇലക്ട്രോണുകൾ വൈദ്യുതകാന്തിക വികിരണമായി പരിവർത്തനം ചെയ്യപ്പെടുന്നു. ഇത് എക്സ്റേ അല്ലെങ്കിൽ മൈക്രോവേവ് ആവൃത്തികളിലേക്ക് ക്രമീകരിക്കാൻ സാധിക്കും. ഈ മൈക്രോവേവ് ഉപയോഗിച്ച് ഉയർന്ന പവർ മൈക്രോവേവ് ഗണ്ണായി കാളി ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനെ ഉയർന്ന പവറുള്ള മൈക്രോവേവ് ഗൺ എന്ന നിലയിൽ കാളി വലിയ അളവിൽ മൈക്രോവേവ് ഉൽപ്പാദിപ്പിക്കും. ആയിരം ദശലക്ഷം ജിഗാവാട്ട് മൈക്രോവേവ് സ്ഫോടനം എതിരാളികളുടെ പ്രൊജക്ടൈലുകളിലേക്കോ വിമാനങ്ങളിലേക്കോ ഉണ്ടാകുമ്പോൾ അതിനവിടെ ഇലക്ട്രോണിക് സർക്യൂട്ടും അവിടെ ഘടിപ്പിച്ചിരിക്കുന്ന ഏത് കമ്പ്യൂട്ടർ ചിപ്പും ഇല്ലാതാക്കാൻ കഴിയും. അതായത് കമ്പ്യൂട്ടറുകളെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഇതിന് സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ രാജ്യത്തിന്റെ സമാധാനം തകർക്കുക എന്ന ലക്ഷ്യത്തോടെ വരുന്ന ഏതൊരു മിസൈലിനുമുള്ള പ്രതിപ്രവർത്തനം എന്ന നിലയിൽ ഇന്ത്യ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു അതീവ രഹസ്യ ആയുധമാണ് കാളി എന്ന ഊഹാപോഹങ്ങളാണ് പ്രചരിക്കുന്നത്. ഈ പ്രൊജക്ടിനെ പറ്റി ഓൺലൈനിലെല്ലാം പ്രചരിക്കുന്ന മിക്ക കാര്യങ്ങളും തെറ്റായ വിവരങ്ങളാണ്. നമുക്കിതിന്റെ ഫിക്ഷനിൽ നിന്ന് വസ്തുത വേർതിരിച്ച് കാളി ഫൈവ് തൗസൻഡിനെ കുറിച്ചുള്ള സത്യം എന്താണെന്ന് നോക്കാം. ആദ്യമേ തന്നെ പറയട്ടെ, കാളി എന്നത് ഒരായുധമല്ല. കാളി എന്നാൽ കിലോ ആംബിയർ ലീനിയർ ഇഞ്ചക്ടർ, അതായത് ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ ആരംഭിച്ചതും പിന്നീട് നമ്മുടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ പിന്തുണയുള്ളതുമായ ഒരു ശാസ്ത്ര ഗവേഷണ പദ്ധതിയാണിത്. ഈ പദ്ധതി എന്ന് പറയുന്നത് മെറ്റീരിയൽ സയൻസ്, ഡയഗ്നോസ്റ്റിക്സ് തുടങ്ങിയ മേഖലകളിൽ സാധ്യതയുള്ള ആപ്ലിക്കേഷനുകൾക്കൊപ്പം ഉയർന്ന പവർ ഇലക്ട്രോൺ ബീമുകളും പ്ലാസ്മ ഗവേഷണവും പഠിക്കുന്നതിലാണ് ഇത് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഈ കാളി യഥാർത്ഥത്തിൽ ചെയ്യുന്നത് എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ഉയർന്ന ഊർജ ഇലക്ട്രോൺ ബീമുകളും പ്ലാസ്മ ഫിസിക്സും ഗവേഷണം ചെയ്യുക എന്നതാണ് ഈ കാളിയുടെ പ്രാഥമിക പ്രവർത്തനം എന്ന് പറയുന്നത്. ഇതിന് സാധ്യതയുള്ള ആപ്ലിക്കേഷനുകളുമുണ്ട്. അതായത് ശാസ്ത്രീയ ഗവേഷണത്തിനും ഉയർന്ന ഊർജ ഇലക്ട്രോൺ ബീമുകൾ, ഇലക്ട്രോണിക് യുദ്ധ ഗവേഷണം ഇവയിലെല്ലാം ഈ പ്രൊജക്ട് ഉപയോഗിക്കാൻ സാധിക്കും. കണിക ഭൗതിക ശാസ്ത്രത്തിലും ബീം സാങ്കേതിക വിദ്യയിലും ഇതുമൂലം അറിവ് നേടാൻ സഹായിക്കും. അതുപോലെ തന്നെ ഗവേഷണത്തിലും ശാസ്ത്രീയ പ്രയോഗങ്ങളിലും ഇത് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇലക്ട്രോണിക്സ് യുദ്ധത്തിൽ ഈ പ്രൊജക്ട് ഉപയോഗിച്ച് നമുക്ക് ഗവേഷണം നടത്താൻ സാധിക്കും. അതായത് ഇലക്ട്രോണിക്സിനെ അടുത്ത് നിന്ന് തടസ്സപ്പെടുത്താൻ ഇതിന് സാധിക്കും. എന്നാൽ ആക്രമണാത്മക പ്രവർത്തനങ്ങൾക്കായുള്ള ഒരു ആയുധ സംവിധാനത്തിൽ നിന്ന് ഇത് ഉപയോഗിക്കാൻ സാധിക്കുകയില്ല. അതായത് ഈ കാളി പ്രൊജക്ട് എന്ന് പറയുന്നത് പ്രതിരോധ ആപ്ലിക്കേഷനുകളുള്ള ഒരു ശാസ്ത്ര ഗവേഷണ പദ്ധതിയാണ്, അല്ലാതെ വിനാശകരമായ ആയുധങ്ങൾ വികസിപ്പിക്കുന്നതല്ല. ശാസ്ത്രീയ അറിവ് വികസിപ്പിക്കുന്നതിലാണ് അതിന്റെ യഥാർത്ഥ സംഭാവനകൾ നൽകുന്നത്. നമുക്കറിയാം, ഇന്ത്യ മിസൈൽ സംവിധാനങ്ങൾ, ഇലക്ട്രോണിക് യുദ്ധശേഷികൾ, ഡയറക്ട് ഊർജ ആയുധങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള നൂതന പ്രതിരോധ സാങ്കേതിക വിദ്യകൾ നമ്മുടെ ഡി ആർ ഡി ഒ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ മിസൈൽ പ്രതിരോധ പദ്ധതിയിൽ ballistic missile defence shield, anti satellite സംവിധാനം തുടങ്ങിയ പദ്ധതികളുമുണ്ട്. ഡ്രോണുകൾക്കും മറ്റു ആകാശ ഭീഷണികൾക്കും എതിരായ പ്രതിരോധത്തിനായി സോളിഡ് സ്റ്റേറ്റ് ലേസറുകളും മൈക്രോവേവ് അധിഷ്ഠിത സംവിധാനങ്ങളും വികസിപ്പിക്കുന്നതിലും ഡി ആർ ഡി ഒ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. ഈ കാളി ഫൈവ് തൗസൻഡ് സൂപ്പർ വെപ്പൺ എന്ന് പറയുന്നത് പ്രധാനമായും ഓൺലൈൻ ഊഹക്കച്ചവടത്തിന്റെ ഒരു ഉൽപ്പന്നം മാത്രമാണ്. ഈ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് കാളി ഫൈവ് തൗസൻഡിനെ ശത്രു ഉപഗ്രഹങ്ങളെ പ്രവർത്തനരഹിതമാക്കാൻ കഴിയും എന്ന കിംവദന്തിയാണ്. ഇത് നമ്മൾ സൂക്ഷ്മമായി പരിശോധിക്കുകയാണെങ്കിൽ കാളി ഉയർന്ന ഊർജ ഇലക്ട്രോൺ ബീമുകൾ സൃഷ്ടിക്കുമ്പോൾ അതിന്റെ കഴിവുകൾ ലബോറട്ടറി ക്രമീകരണങ്ങളിൽ പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് ഉപഗ്രഹങ്ങൾ പ്രവർത്തനരഹിതമാക്കുന്നതിന് ദൂരം, കൃത്യത, പാരിസ്ഥിതിക ഇടപെടൽ എന്നിവയുമായി ബന്ധപ്പെട്ട അപാരമായ സാങ്കേതിക തടസ്സങ്ങൾ മറികടക്കേണ്ടതുണ്ട്. കാളിയുടെ നിലവിലെ കഴിവുകൾക്കപ്പുറമുള്ള വെല്ലുവിളികളാണിത്. ഇതിൽ രണ്ടാമത്തേതാണ് കാളി ഫൈവ് തൗസൻഡ് ഒരു ആന്റി മിസൈൽ അല്ലെങ്കിൽ ഡയറക്റ്റഡ് എനർജി ആയുധമാണ് എന്നത്. അതായത് കാളി എന്നത് ഇൻകമിംഗ് മിസൈലുകളെ ശത്രു വിമാനങ്ങളെ തടസ്സപ്പെടുത്താനും നിർവീര്യമാക്കാനും കഴിവുള്ള ഒരു ഊർജ്ജസ്വലമായ ആയുധമായി പ്രവർത്തിക്കുന്നു എന്നതാണ് പരക്കെയുള്ള മറ്റൊരു തെറ്റിദ്ധാരണ. ഡയറക്റ്റഡ് എനർജി ആയുധങ്ങളും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും വികസിപ്പിക്കുന്നതിൽ ഡി ആർ ഡി ഒ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിലും കാളി പദ്ധതി ഈ വിഭാഗത്തിൽ പെടുന്നതല്ല. ഇതൊരായുധമല്ല. കൂടാതെ പ്രൊജക്ടൈലുകൾ ട്രാക്ക് ചെയ്യാനോ ടാർഗറ്റ് ചെയ്യാനോ തടസ്സപ്പെടുത്താനോ ഉള്ള കഴിവ് ഇതിനില്ല. അതുപോലെ തന്നെ കാളിക്ക് ഇലക്ട്രോൺ ബീം ഗവേഷണത്തിന് മിസൈൽ വിരുദ്ധ പ്രതിരോധമായി പ്രവർത്തിക്കാനുള്ള റേഞ്ചോ മൊബിലിറ്റിയോ ഇല്ല. കൂടാതെ യുദ്ധവിന്യാസത്തിനാവശ്യമായ ടാർഗറ്റിംഗ് മെക്കാനിസങ്ങളും ഇതിലില്ല. ഇതിൽ മൂന്നാമത്തേതാണ് ഇതൊരു ക്ലാസിഫൈഡ് സൂപ്പർ വെപ്പൺ ആണ് എന്നുള്ളത്. അതായത് ഈ കാളിയുടെ ചില വശങ്ങൾ സുരക്ഷാ പ്രോട്ടോകോളുകൾക്ക് വിധേയമായിരിക്കാം, എങ്കിലും ഗവേഷണത്തിന്റെ ഭൂരിഭാഗവും ശാസ്ത്ര പ്രതിരോധ ഫോറങ്ങളിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിന്റെ പ്രാഥമിക ലക്ഷ്യം എന്ന് പറയുന്നത് ശാസ്ത്രീയമായി തന്നെയാണ് തുടരുന്നത്. അതുപോലെ തന്നെ ഇന്ത്യ ഇതിനകം തന്നെ ഇത് വിജയകരമായ പരീക്ഷണം നടത്തി എന്നും വിശ്വസിക്കപ്പെടുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സിയാച്ചിൻ ഹിമാനി ഹിമപാതത്തിൽ നൂറ്റി മുപ്പത്തിയഞ്ച് പാകിസ്ഥാൻ സൈനികരുടെ മരണത്തിന് കാരണമാക്കിയത് ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്ന സ്ഥിരീകരിക്കാത്ത ഒരു റിപ്പോർട്ടാണ്. ഇതിൽ കഠിനമായ മഞ്ഞുപാളികൾ ഒരുക്കിയ കാളിയുടെ വിജയകരമായ പരീക്ഷണത്തിന്റെ ഫലമാണ് എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ വ്യോമ പ്രതിരോധ സംവിധാനം എന്ന നിലയിൽ I L seventy six എയർക്രാഫ്റ്റിൽ ആയുധധാരികളായ കാളി സ്ഥാപിച്ചിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഈ പദ്ധതിയെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു വിവരം ഇതുവരെ ഇന്ത്യൻ സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.